യാഗമനുഷ്ഠിക്കുന്നതിനാവശ്യമായ ഉപാധികളെക്കുറിച്ച് ഏത് ഗ്രന്ഥഭാഗത്തിലാണ് വിവരിച്ചിട്ടുള്ളത്? കൽപ്പശാസ്ത്രങ്ങളിൽ. കൽപ്പശാസ്ത്രങ്ങളിൽ വിശദമായി യാഗവിധാനങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. യാഗം ആധികാരികമായി ആരാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഭഗവാനെ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏതെങ്കിലും യാഗത്തിൽ പോയി കാണുക. അല്ലാണ്ട് ഇപ്പോൾ Chidanandapuri സ്വാമി എന്ത് പറയാനാ? ആരാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ യാഗം ചെയ്യണം എന്ന സങ്കല്പത്തോടു കൂടിയവൻ, നല്ല ചില്ലാനുള്ളവൻ, നാലെണ്ണം പണം വേണം. കാരണം യാഗത്തിന് അത്രയ്ക്കധികം ചെലവുണ്ട്. വരുന്ന എല്ലാവർക്കും അത്രയ്ക്കധികം ദക്ഷിണ സമർപ്പണം ചെയ്യണം, അത്രയ്ക്കധികം വസ്തു സമാഹരണം ചെയ്യണം. പിരിവെടുത്ത് ചെയ്യേണ്ടതല്ല യാഗം. അതുകൊണ്ട് രാജാക്കന്മാർ പണ്ട് കാലത്ത് യാഗം ചെയ്തു, അവർക്ക് സ്വർഗം ലഭിക്കാനും മറ്റും മറ്റുമായിട്ട് യാഗം ചെയ്തു. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തല്ലുകൊള്ളും. കാരണം ഇപ്പോൾ യാഗങ്ങളെ കൊണ്ടൊരു കളിയാണ് നമ്മളെ നാട്ടിൽ. എത്ര കഴിഞ്ഞതിന് മുമ്പത്തെ കൊല്ലം എത്ര യാഗങ്ങളാണ് നടന്നത് കേരളത്തിൽ തന്നെ. ഇപ്പം ലോക നന്മയ്ക്കാണ്, അതിനാണ് ഇതിനാണെന്നൊക്കെയാ പറയുക. എന്നിട്ടാണ് ചില്ലാനം പിരിക്കണത്. ഇത് യജമാനന് സ്വർഗത്തിനാന്ന് പറഞ്ഞാൽ പോരെ, എന്നാലും കുഴപ്പമുണ്ടോ? സ്വർഗകാമോ യജേത, സ്വർഗം ആഗ്രഹിക്കുന്നവൻ യാഗം ചെയ്തോളൂ. അതിൻ്റെ അവാന്തര ഫലമായിട്ട് സമൂഹത്തിന് ഗുണമുണ്ടാവും. ഇപ്പം ആയിരക്കണക്കിന് പേർക്ക് ദക്ഷിണ കിട്ടും, അത് സമൂഹത്തിന് പ്രയോജനമാണ്. ആ പ്രദേശം മുഴുവൻ പവിത്രമാക്കുന്ന തരം ഔഷധങ്ങളുടെ ധൂപങ്ങൾ ഉയരും, അത് ആ പ്രദേശത്തിന് ഗുണമാണ്. കുറേ കച്ചവടക്കാർക്ക് ഗുണം കിട്ടും, അത് പ്രദേശത്തിന് ഗുണമാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടും ഒരു യാഗം നടത്തുകയാണെങ്കിൽ, ഒരുപാട് പേർക്ക്. അങ്ങനെ ഒട്ടനവധി ഗുണമുണ്ട്. നടത്തേണ്ടത് ശരിക്കും പറഞ്ഞാൽ പഴയ കണക്കിന് പറഞ്ഞാൽ രാജാക്കന്മാരാണ്. ഇപ്പം പിന്നെ രാജാവില്ല, അപ്പോൾ പിന്നെ ആരാ നടത്തുക? ആ പ്രജകൾ തന്നെയാണല്ലോ, നമ്മളാണല്ലോ രാജാക്കന്മാർ. അപ്പം നമ്മൾ ചിലപ്പോൾ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് നടത്തുന്നത് അങ്ങനെയൊക്കെ വേണ്ടി വരും. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? ആ
ആരാണ് നടത്തുന്നത്? ചെയ്യുന്ന ആൾക്കാരാരാണെന്നുള്ളതാണ്.
യാഗം ചെയ്യാൻ അറിയുന്നവർ അറിയുന്നവർ പഠിച്ചവർ,
അത് പ്രത്യേക ആൾക്കാർ ചില ഭാഗങ്ങളിൽ യാഗങ്ങൾ നടത്തുന്നത് അറിയി അറിവില്ലാത്തവർ വന്നിട്ട് എന്തൊക്കെ ചെയ്തു പോകുന്നു.
അതിപ്പോൾ എന്ത് ചെയ്യാനാ?
അപ്പൊ അത് പ്രത്യേക
അതിപ്പോൾ എല്ലാ മേഖലയിലും ഇല്ലേ അങ്ങനെ? അത് എല്ലാ മേഖലയിലും അങ്ങനെ ഉണ്ടല്ലോ. അറിവില്ലാത്തവരെന്തൊക്കെയോ കാട്ടിക്കൂട്ടില്ലേ?
കലികാലത്ത് യുഗധർമ്മമാണോ യാഗം?
കലികാലത്തിലെ യുഗധർമ്മമാണോ എന്നൊക്കെ ചോദിച്ചാൽ വലിയ പ്രശ്നമാണ്. യാഗം നടത്തണമെന്ന് ചിന്ത വന്നാൽ യാഗം നടക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇതൊക്കെ നടന്നാലേ ഇത്രയും മഹത്തായ ശാസ്ത്രം നിലനിൽക്കൂ. ഒരു സമൂഹം ഇത് തീരെ ചെയ്യാതിരുന്നാൽ, ഒരു തലമുറ തീരെ ചെയ്യാതിരുന്നാൽ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ ഇത് ഉണ്ടാവുന്നല്ലാതെ നടത്താൻ അറിയുന്നവരില്ലാതാകും, നടത്താൻ അറിയുന്നവരില്ലാതാകും. അതുകൊണ്ട് നടക്കണം, പക്ഷേ ശാസ്ത്രീയമായി നടക്കണം, അശാസ്ത്രീയമായി നടക്കരുത്. അത് വളരെ വിഷമാണ്. ശാസ്ത്രീയമായി നടക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ വിഷമാണ്. മിക്കവാറും അശാസ്ത്രീയമായിട്ടും മറ്റു പലതിനും വേണ്ടിയിട്ടാണ് നടക്കുന്നത്. എത്ര എന്തൊക്കെ അനുഭവങ്ങളുണ്ട്. ഒരു സ്ഥലത്തുനിന്ന്, എറണാകുളത്താണെന്നാണ് ഓർമ്മ, ഒരു കൂട്ടർ നമ്മളടുത്ത് വന്നിട്ട് യാഗം, തോന്നിവാസം, തട്ടിപ്പ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളെങ്ങനെയാ അങ്ങനെ പറയുന്നേ? അങ്ങനെ പറയണമെങ്കിലൊരു ന്യായം വേണ്ടേ? അപ്പോൾ അവർ ന്യായമുണ്ട് സ്വാമി, അനുഭവമുണ്ട്. എന്താ അനുഭവം? അപ്പം എന്താ അനുഭവം പറഞ്ഞു വെച്ചാൽ, കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു പുത്രകാമേഷ്ടി നടന്നു അത്രേ. അതിൽ ഇവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഈ ഈ പാർട്ടി, രണ്ട് പാർട്ടി. അവർക്കതുകൊണ്ട് കുട്ടികൾ ഉണ്ടായിട്ടില്ല. അപ്പം അന്നത്തെ കണക്കിന് എത്രയോ പതിനായിരക്കണക്കിന് ഉറുപ്പ്യ അടച്ചിട്ടുണ്ട് അന്നത്തെ കാലത്ത്. എല്ലാം കൂടി ചിലവ് കണക്ക് ലക്ഷത്തിലധികം ചിലവ് അക്കാലത്തുണ്ട്. എന്നിട്ടും കുട്ടി ഉണ്ടായില്ല. അതുകൊണ്ട് യാഗം തെറ്റാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതുകൊണ്ട് യാഗം തെറ്റാന്ന് പറയാൻ പറ്റില്ല, നിങ്ങളെടുത്താണ് പൊട്ടത്തരം പറ്റിയത്. കാരണം പുത്രകാമേഷ്ടിയിൽ യജമാനൻ്റെ പത്നിക്കാണ് ഗർഭം ഉണ്ടാവുക. അപ്പം നിങ്ങൾ യജമാനന് നിങ്ങളുടെ പത്നിയെ കല്യാണം കഴിച്ചു കൊടുക്കുക, എന്നിട്ട് നടന്നില്ല വെച്ചാൽ ശരി. അല്ലാണ്ട് നിങ്ങൾ ഒരു ലക്ഷം ഉറുപ്പ്യ അടച്ച് ഷീട്ടാക്കിയാൽ നിങ്ങളെ കുട്ടി നിങ്ങൾക്ക് കുട്ടി ഉണ്ടാവുമെന്ന് ഒരു ഋഷിയും പറഞ്ഞിട്ടില്ല. ഉം ഇപ്പൊ വാൽമീകി രാമായണത്തിൽ പുത്രകാമേഷ്ടി പറഞ്ഞിട്ടുണ്ട്. ആർക്കാ കുട്ടികളുണ്ടായത്? യജമാനന്റെ യജമാനനാണ്. ആരാണ് യജമാനൻ? ദശരഥൻ. ദശരഥ മഹാരാജാവാണ് യജമാനൻ. ദശരഥന് കുട്ടികളുണ്ടായി. വേറെ ആർക്കെങ്കിലും ആണെന്ന് വെച്ചാൽ ദശരഥന് കല്യാണം കഴിച്ചു കൊടുക്കണം. ഇതതില്ല. ഇതവിടെ ഏതോ ഇല്ലത്തെ രണ്ട് നമ്പൂതിരിമാരാണ്, നമ്പൂതിരി അയാളുടെ പത്നിയാണ് യജമാന സ്ഥാനത്തിരുന്നത്. ഈ പാവങ്ങൾ മുഴുവൻ ലക്ഷക്കണക്കിന് ഷീട്ടാക്കിയിട്ട് കുട്ടികളുണ്ടാവുമെന്നും വിചാരിച്ചിരുന്നു. എന്ത് ചെയ്യാനാ? അത് ചൂഷണമാണ്.
ഇങ്ങനത്തെ പലതും ഉണ്ട്, പലതും.
മഴയില്ലാത്ത സമയത്ത് മഴ പെയ്യും.
ആ അതെ, മഴയില്ലാത്തപ്പോൾ മഴ പെയ്തിട്ടുണ്ട്, സന്തോഷം, നല്ലത്. പാഞ്ഞാളുള്ളത് അനുഭവമാണ്, പാഞ്ഞാളുള്ള അനുഭവമാണ്. അതേസമയത്ത് യാഗങ്ങൾ മഹാബദ്ധങ്ങൾ നടക്കുന്നുണ്ട്, ശുദ്ധമായി നടക്കുന്നുണ്ട്, അശുദ്ധമായി നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ്. ഞാൻ ഒരു ദിവസം നമ്മളൊരു പരിപാടിക്ക് തിരുനാവായിയാണ്. അപ്പോൾ ഒരു പ്രഭാഷണം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഒരു ഒഴിവുണ്ട്, അത് കഴിഞ്ഞ് അടുത്ത സഭ. അപ്പം ഞാനും പരമേശ്വർജിയും കുമ്മനവും കൂടി ഒന്ന് മാറിയിരുന്ന് ചില രഹസ്യങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അത് പൊതുവേദി പറയേണ്ടതല്ല, എന്താണെന്ന് ഇവിടെയും പറയേണ്ടതല്ല. ഞങ്ങളുടേതായ ചില വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങൾ മൂന്നാളൊരു സ്ഥലത്തേക്ക് മാറിയിരുന്നു. ഈ സന്ദർഭത്തിൽ ഒരാൾ വന്നു. ഞങ്ങളിൽ മൂന്നാൾ ഇപ്പോൾ ഓർമ്മ ഇങ്ങനെ കസേര ഇങ്ങനെ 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 ഇട്ടിരിക്കുകയാണ്, മുഖത്തോട് മുഖം നോക്കിയിട്ട്. വന്നിട്ട് ഇദ്ദേഹം ബാക്കിൽ നിന്നു, പിന്നാലെ ആൾ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു അത് പരമേശ്വർജിൻ്റെ പരിചയക്കാരനാവുന്നു, പരമേശ്വർജി വിചാരിച്ചു അത് കുമ്മനത്തിൻ്റെ പരിചയക്കാരൻ, കുമ്മനം വിചാരിച്ചു എൻ്റെ പരിചയക്കാരനാവും. ഞങ്ങൾക്ക് മൂന്നാൾക്കും പരിചയമില്ല. എത്ര ഫോട്ടോ എടുത്തെന്നറിയോ? അത് കഴിഞ്ഞു അന്വേഷിച്ചു ഞങ്ങൾ. ഞങ്ങൾ ഞങ്ങളത് മൂന്നാളെയും പരിചയമുള്ള ആളല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഒരു യാഗം നടക്കാൻ പോണുണ്ട് അവിടെ. ആ ഭാഗം എനിക്ക് ഓർമ്മയില്ല, തവനൂർ ആ ഭാഗത്ത് എവിടെയാണ്. അതിൻ്റെ പ്രധാന സംഘാടകനാണ് ഇയാൾ. ആ യാഗത്തിൻ്റെ രക്ഷാധികാരി ഇപ്പോൾ ഓർമ്മ ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യ രക്ഷാധികാരി. അപ്പോൾ ഉറപ്പായിട്ടും എന്തിനാണ് ഈ ഫോട്ടോ എടുത്തത്? പരമേശ്വർജി, കുമ്മനം രാജശേഖരൻ, Swami Chidanandapuri, ഇവരുടെയൊക്കെ ഒരു ഒരു ആശിസ് അനുഗ്രഹത്തിനുണ്ട് എന്ന് കാണിക്കാൻ ഇത് പരസ്യം മതി. ഫോട്ടോ വളരെ സംസാരിക്കും. ആ അതുകൊണ്ട് തട്ടിപ്പെന്നല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെ പല ലക്ഷ്യങ്ങളും ഉണ്ട്, പലതും ഉണ്ട്. ശരി, അപ്പം അതുകൊണ്ട് യാഗം ശാസ്ത്രീയമായിട്ടാണ് ചെയ്യേണ്ടത്. ആരാണ് ചെയ്യേണ്ടത്? പഠിച്ചവർ, അറിഞ്ഞവർ, അനുഷ്ഠിക്കുന്നവരാണ് ചെയ്യേണ്ടത്. യാഗാനുഷ്ഠ യാഗങ്ങൾ നടക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇല്ലെങ്കിൽ ഈ ഒരു ശാസ്ത്ര പാരമ്പര്യം നമുക്ക് നഷ്ടമായി പോകും. പ്രയോഗം ഇല്ലാഞ്ഞാൽ ഇതെല്ലാം കാലക്രമേണ നഷ്ടമാകും. നൃത്തം, സംഗീതം തുടങ്ങിയവ ഓരോ തലമുറയിലും ഇല്ലാച്ചാൽ പിന്നെ അടുത്ത തലമുറയിലെ പുസ്തകത്തിലുണ്ടായിട്ട് കാര്യമില്ല. ഇതൊക്കെ കണ്ട് കണ്ട് തന്നെ ശീലിക്കണം.
ഇല്ലെങ്കിൽ നഷ്ടമായി പോകും വലിയ സമ്പത്ത്. കേവലം വേദാന്തം കൊണ്ട് സനാതനധർമ്മം നിലനിൽക്കില്ല. വേദാന്തം ഒരു വളരെ ചെറിയ ന്യൂനപക്ഷം മാത്രമേ പഠിക്കാൻ അധികാരികളായിട്ടുള്ളൂ. ബഹുസമൂഹത്തിലേക്ക് കർമ്മകാണ്ഡം തന്നെ വേണം. ബഹുസമൂഹത്തെ സ്വാധീനിക്കണമെങ്കിൽ പൂജാതി കർമ്മങ്ങൾ തന്നെ വേണം. വേദാന്തം പറഞ്ഞിരുന്നോണ്ട് കാര്യമില്ല. എന്നാൽ വേദാന്തം വേണം. അത് ചെറിയൊരു ന്യൂനപക്ഷമേ വേദാന്തം പഠിക്കാൻ അധികാരികളാവൂ. അത് ശ്രദ്ധിച്ചാൽ നല്ലത്.
സ്വാമിജി, അതിരുദ്ധ മഹായജ്ഞം ആ യജമാനാണ് പോകുന്നത്.
അതിരുദ്രം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മഹാരുദ്രം പൂർത്തിയാക്കി എന്നിട്ടാണ് അതിരുദ്രം ചെയ്യുന്നത്.
ഞങ്ങളെ കേട്ടത് പതിനൊന്ന് അതിരുദ്ധം കഴിഞ്ഞ്
ആ പതിനൊന്ന് മഹാരുദ്രം കഴിഞ്ഞ് അത് അതൊരു അതിരുദ്രം അങ്ങനെ തന്നെയാണ് വേണ്ടത്.
ഭാരതം കഴിഞ്ഞ് ഏഴാമത്തെ
അപ്പം നിങ്ങളൊക്കെ തന്നെയല്ലേ യജമാനന്മാർ? പണ്ടത്തെ പോലെ രാജാക്കന്മാരല്ലല്ലോ ഇപ്പോൾ. ഏ രാജാക്കന്മാരല്ലല്ലോ. അപ്പോൾ ഒരു കമ്മിറ്റിയാണ് നടത്തുന്നത് വെച്ചാൽ ആ കമ്മിറ്റിയെ നമുക്ക് യജമാനായിട്ട് എടുക്കാം.
പറയാൻ പറ്റില്ല, മഠാധിപതിയാണ്.
മഠാധിപതിയാണ്. അപ്പോൾ മഠാധിപതി തന്നെയാണ് യജമാനൻ.
സ്വാമി വന്നിട്ടുണ്ടോ? അപേക്ഷ.
സ്വാമി എല്ലായിടത്തും വരും, അതിപ്പോ നോക്കിയിട്ട് കാര്യമില്ല. സ്വാമിനെ ക്ഷണിക്കുകയും ഒഴിവുണ്ടെന്ന് കാണുകയും ചെയ്താൽ പോവും. വല്ല ദക്ഷിണയും കിട്ടിയാൽ സന്തോഷം, ഇല്ലെങ്കിലും പോവും. അതിലൊന്നും വിരോധമല്ല. അതിൽ അതിരുദ്രമൊക്കെ നല്ലതാണ്, ശ്രേഷ്ഠമാണ്. കാരണം അത്രയും ശ്രീരുദ്രം അവിടെ നടക്കുകയാണ്. നൂറ്റി ഇരുപത്തി ഒന്ന് പ്ലസ് ബ്രഹ്മൻ ഒക്കെ ആവുമ്പോഴത്തേക്ക് അത്രയും പേരുടെ ശ്രീരുദ്രപാരായണം, ഹവിരർപ്പണം, സങ്കല്പം ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്.